അതുകൊണ്ടാണ് ഒരിക്കലും നമ്മൾ ആത്മഹത്യ ചെയ്യരുതെന്ന് പറയുന്നത്. കാരണം ആത്മഹത്യ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ ഏത് കണ്ടീഷനിലാണോ ആത്മഹത്യ ചെയ്യുന്നത് അതിനേക്കാൾ മോശമായൊരു കണ്ടീഷനിലായിരിക്കും നമ്മൾ റീബർത്ത് എടുക്കുന്നത്.
അതെ,
ഇപ്പൊ കേരളത്തിൽ ആത്മഹത്യകളുടെ കാര്യത്തിൽ നമ്മൾ വീണ്ടും നമ്പർ 1 ആണ് ഇപ്പോൾ.
ഇത്രയും സാർ ഇത് പറയുമ്പോ എന്റെ ക്വസ്റ്റ്യൻ, ഇത്രയും ഏറ്റവും ലിറ്ററേറ്റ് ആയിട്ടുള്ള, ഇത്രയും ബുദ്ധിയുണ്ടെന്ന് വിചാരിക്കുന്നതാണ് കേട്ടോ, വിചാരിക്കുന്ന മനുഷ്യർ എന്തുകൊണ്ട് ഈ തലത്തിലായി തീരുന്നു?
ഇന്നലത്തെ പേപ്പറിലുണ്ടായിരുന്നു. അതെ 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 അതെ,
എന്തുകൊണ്ട് ഇത്രയും ഞാൻ പറ
നമ്മൾ കണ്ടതാണ്. Even a doctor, PG doctor, പക്ഷേ സോ സോറി ടു സേ, പക്ഷേ എങ്കിലും ബോൾഡായിട്ട് പറയണം, ബോൾഡായിട്ട് മാറണം.
ചെറിയ കാര്യം.
ഒരാളല്ല നിങ്ങളുടെ ജീവിതത്തിൽ വരേണ്ടത്. ഇപ്പോൾ ഒരാൾ വന്നില്ലെങ്കിൽ let him go, അല്ലേ? അങ്ങനെ അത് പോണം എന്നാണ്.
ആബ്സല്യൂട്ട്ലി
Let it go, let it go. ഞാൻ അതിനു വേണ്ടിയല്ല വന്നത്, I am something different. അപ്പോൾ അവരുടെ എത്ര സ്വപ്നങ്ങളും ആ സങ്കല്പങ്ങളും എല്ലാമാണ് ഒരു നിമിഷം അവിടെ കട്ടാവുന്നത്, അല്ലേ?
ഇല്ലാതാവുന്നു.
അപ്പൊ അവിടെ ഉണ്ടാകുന്ന ആ എനർജി എന്താണ്? നമ്മൾ സിമ്പിളായിട്ട് ആലോചിച്ചാൽ മതി.
അതെ
കാരണം വെച്ചാൽ നമ്മളിപ്പം ഈ ഇലക്ട്രോ മാഗ്നറ്റിക് ഫോഴ്സ് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ ഇലക്ട്രിക് ആയിട്ടുള്ള ഒരു ഇതിൽ പിന്നെ നമ്മളവിടെ ഒരു മാഗ്നറ്റിക് ഇത് വെച്ച് കട്ടാകുമ്പോൾ അവിടെ എന്ത് ചെയ്യുന്നു?
അതെ അതെ,
അവിടെ ഒരു ഇതുണ്ടാവുന്നു, EMF ഉണ്ടാവുന്നു. അപ്പൊ ഇതുപോലെയാണ് ഒരാൾ ജീവിച്ചിരിക്കുന്ന ഒരാളിനെ നമ്മളവിടെ അനിഹിലേറ്റ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അതിന് കാരണമാകുമ്പോൾ ആ ഒരു വലിയ എനർജിയെ നമ്മൾ കട്ട് ചെയ്യണം. സോ അവിടെ അക്യുമുലേറ്റ് ചെയ്യുന്ന നെഗറ്റീവ് എനർജി ഡെഫിനറ്റ്ലി അതിന് കാരണക്കാരായ ആളുകളിലേക്ക് പോകുന്നു. അത് ജന്മാന്തരങ്ങളുടെ ദുരിതങ്ങൾക്ക് നമ്മളെ വഴിതെളിക്കുന്നു.
കാരണമാകും, ചെയ്യില്ല എന്നുള്ളതാണ്.
ഇതറിഞ്ഞാൽ നമ്മൾ ഒന്നിനെയും ഒന്നും ചെയ്യില്ല, അല്ലേ? അത് നമ്മൾ അഹിംസയിലേക്ക് നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് വരും.
മറ്റൊരു കാര്യം സാർ ഈ പറഞ്ഞതിനോട് നമ്മൾ ഒന്ന്, society is also culprit on that.
Yeah, definitely definitely.
Okay, why male dominant ആയിട്ട് ഒരു അങ്ങനെ, അതായത് ഒരു സ്ത്രീയെ സംബന്ധിച്ച് ഇത് പറയുമ്പോൾ സാറ് പോലും എന്നോട് ദേഷ്യം തോന്നാം,
അതെ അതെ അതെ. ഇല്ല ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല.
കാരണം
കാരണം ഞാൻ ഈ പുരുഷനും സ്ത്രീ എന്നുള്ളതിൽ തന്നെ വിശ്വസിക്കുന്നില്ല.
Very good, thank you.
I believe in energy only.
പക്ഷേ ഒരു സ്ത്രീ ശരീരത്തിൽ ഒരു ആത്മാവ് കയറി കഴിഞ്ഞാൽ അത് ഈ കേരളത്തിലോ അല്ലെങ്കിൽ നമ്മുടെ എസ്പെഷ്യലി ഇന്ത്യയിലൊക്കെ ജീവിക്കുകയാണെങ്കിൽ they are not allowed to even be happy.
അതെ, പക്ഷെ തമാശ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയാമോ, ഈ ലോകത്തിലുള്ള മറ്റുള്ള എല്ലാ സംസ്കാരങ്ങളിലും ഈ പറഞ്ഞ എന്താ പറയുക മെയിൽ ഡോമിനൻസ് ഉള്ളപ്പോഴും ഭാരതീയ ശാസ്ത്രം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ എത്ര നാര്യസ്തു പൂജ്യന്തേ രമന്തേ തത്ര ദേവതാഹ. വേറെ ഒരിടത്തും പറഞ്ഞിട്ടില്ല.
Absolute സത്യമാണ്.
വേറെ ഒരിടത്തും ദേവതകളായിട്ട് പിന്നെ സ്ത്രീകളെ ആരാധിച്ചിട്ടില്ല. പക്ഷെ നമ്മളിപ്പോ വന്ന ഈ സംസ്കാരത്തിൽ ഇത് വരുന്നു,
നമ്മളെല്ലാം ഉൾട്ടയാണല്ലോ ഇപ്പൊ.
ഉൾട്ടയായിപ്പോയി.
എവറിത്തിങ് നമ്മളെല്ലാം കംപ്ലീറ്റ് ആയിട്ട് ചേഞ്ച് ആയിട്ടാണല്ലോ ജീവിക്കുന്നത്.
അതെ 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 അതെ.
ശരിക്കും ഒരു സ്ത്രീ ശരീരത്തിൽ സത്യത്തിൽ ആത്മാവിന് സ്ത്രീ എന്നോ പുരുഷനെന്നോ വ്യതിയാനോ ഇല്ല എങ്കിൽ പോലും ഒരു സ്ത്രീ ശരീരത്തിലായിരിക്കുമ്പോൾ തന്നെയും അതിന് ചെറിയ കുറേ പവർ ലഭിക്കും സ്ത്രീ ശരീരത്തിൽ കയറുമ്പോൾ.
ആ, ഉണ്ട് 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 ഉണ്ട്. അതെ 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 അതെ.
അപ്പൊ ആ ലൈക്ക് അങ്ങനെയുള്ളവർ സ്വയം തിരിച്ചറിയാണ്ട് ആത്മഹത്യ ചെയ്യാന്ന് പറഞ്ഞാൽ it's very painful. ഒരു ഈ ജന്മത്തിൽ നിങ്ങൾ സ്ത്രീയായി ജനിച്ചിട്ടുണ്ടെങ്കിൽ it's power, realise that power and embrace it എന്നുള്ള പറയാനുള്ളത്.
അതെ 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 അതെ.
അല്ലാതെ എനിവേ.
പിന്നെ സ്ത്രീ ആദ്യം മുതൽ അവസാനം വരെ ശക്തിയാണ്. കാരണം അത് അത്രേ ഉള്ളൂ.
അതെ
അത് തിരിച്ചറിഞ്ഞാൽ മതി. അതിനാണ് നമ്മളിവിടെ വലിയ വട്ടപ്പൊട്ട് കോണ്ടെക്സ്ച്വലി പറയുന്നത്. വലിയ വട്ടപ്പൊട്ട് ഇടുന്നതിന് കാരണം അതാണ്. അപ്പൊ നമ്മുടെ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ കുറെ പേര് അത് ഇടുന്നുണ്ട്, നമ്മുടെ വൃന്ദാക്കാരായിട്ട് തുടങ്ങിയ ആൾക്കാരെല്ലാം അത് ഇടുന്നുണ്ട്.
അതെ അതെ
സോ they know. കാരണം ഇത് ഈ സൺറൈസിനെ ഇതിലേക്ക് കൊണ്ടുവന്ന് നമ്മുടെ ആജ്ഞയെ ഉത്തേജിപ്പിച്ച് കൂടുതലായിട്ട് നമുക്കൊരു നമ്മുടെ എനർജീസ് ചെയ്യാനാണ്. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി നമ്മളിപ്പോൾ ഇടുന്ന ഈവൻ മാഡം പോലും ഇടുന്ന കുഞ്ഞു ഫോട്ടോ ഉണ്ടാക്കുന്നത് അല്ലേ, അതൊരു നമ്മുടെ ഒരു അതങ്ങനെയായി.
അതെ അതെ
പക്ഷെ ആക്ച്വലി ഇത് ഇതിനു വേണ്ടിയാണെന്ന് ചെയ്യുന്നത്. അത്രയും എനർജി അവരിലുണ്ട്. അപ്പൊ അതുകൊണ്ട് never you are supposed to.
അതെ. Tell me sir, sir ഇപ്പൊ പറഞ്ഞു ഞാൻ ഇങ്ങനത്തെ പൊട്ടാണ് ഇടുന്നതെന്ന്. Tell me where it is been. ഞങ്ങളെ പഠിപ്പിക്കുന്ന ഏത് അറിവ് ആരാ ഉള്ളത്?
ഇല്ല ഇല്ല, അതെ.
എന്തുകൊണ്ട് അങ്ങനെ ഒരു സിസ്റ്റം ഉണ്ടാകുന്നില്ല നമ്മുടെ?
അതിന് കാരണം എന്ന് വെച്ചാലേ നമ്മുടെ ഈ കൊച്ചു കുട്ടികൾക്ക് യഥാർത്ഥത്തിൽ കൊടുക്കേണ്ട ഏറ്റവും വലിയ സമ്മാനം എന്ന് പറഞ്ഞാൽ അമ്മൂമ്മ കളിപ്പാട്ടമാണ്. അപ്പൂപ്പൻ കളിപ്പാട്ടവും അമ്മൂമ്മ കളിപ്പാട്ടവും. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി അവരെ നമ്മളിപ്പോൾ വേറെ ഏതെങ്കിലും ഓൾഡ് ഏജ് ഹോംസിൽ കൊണ്ടിട്ടിട്ട് നമ്മളവർക്ക് കൊടുക്കുന്നതെല്ലാം ഈ പറഞ്ഞ തീ തുപ്പുന്ന പീരങ്കികളും അതിന്റെ മിനിയേച്ചർ ഫോർമാറ്റുകളും നമ്മൾ കൊടുക്കുന്നത്. അതാണ് അവിടെയാണ് പ്രശ്നം.
അതെ അതെ,
കാരണം ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ കൾച്ചറൽ കാരിയേഴ്സ് ആണ്.
ബോധമില്ല നമുക്ക്. അതെ,
നമ്മൾ വേറെ ഒന്നും ചെയ്യണ്ട, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ നിങ്ങൾ ജീവിച്ചോ. പക്ഷെ you are supposed to എന്താണ്
കൊടുക്കണം.
ട്രാൻസ്ഫർ your എനർജി അല്ലെങ്കിൽ your culture to the next generation.
അതെ,
അതാണ് വേണ്ടത്.
ഈവൻ നമ്മൾ ആക്ച്വലി നന്ദി പറയാനായിട്ട് ഏറ്റവും വിമുഖതയുള്ള ജനത ഏതാ?
അതെ അതെ അതെ, തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
സംതൃപ്തിയില്ല നമുക്ക്.
അതെ,
ഒരു രാജാവ് ഒരു കാലഘട്ടത്തിൽ ജീവിച്ചിരിക്കുന്നതിനേക്കാൾ എത്രയോ മഹത്തരമായിട്ടാണ് നമ്മൾ ഓരോരുത്തരും ജീവിക്കുന്നത്.
ജീവിച്ചിരിക്കുന്നു
എന്നിട്ടും ലഭിക്കുന്ന എന്തിനോടെങ്കിലും നമുക്ക് സംതൃപ്തിയുണ്ടോ?
സന്തോഷം.
നന്ദി പറയാനെങ്കിലും നമ്മൾ ആരെങ്കിലും കുഞ്ഞുങ്ങൾ
അല്ല, നല്ല ഒരു സദ്യ കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടാ കുഴപ്പമില്ല, നല്ല നമ്മൾ ഒരിക്കലും പറയില്ല.
കുഴപ്പമില്ല, We always A കുഴപ്പമില്ല.
അതെ അതെ.
ഇതെല്ലാം മാറണം. നമ്മൾ പ്രത്യേകിച്ച് ഇത് കാണുന്ന മുതിർന്നവരുണ്ടെങ്കിൽ നമ്മളെല്ലാവരും ഒരുമിച്ച് നിന്നാലേ ഈ സമൂഹത്തെ കുറച്ചെങ്കിലും ഒരു സൈഡിൽ നിന്ന് അവർ വയലൻസ് ഫീഡ് ചെയ്യട്ടെ, അതാ ഈ കാലഘട്ടത്തിൽ കുറച്ചൊക്കെ അങ്ങനെ നടക്കണം എന്നുള്ളത് നേരത്തെ വിധിക്കപ്പെട്ടിട്ടുള്ളതാണ്.
അതെ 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 അതെ,
ഇനി ഇതിലും ആയുസ് കുറയും, ആയുസ് വീണ്ടും കുറയും.
തീർച്ചയായും തീർച്ചയായും
ഓക്കെ, അത് നേരത്തെ വിധിക്കപ്പെട്ടിട്ടുള്ളതാണ്. പക്ഷെ അതേ സമയത്ത് ഒരു എവോൾവ്മെന്റിന് നമ്മളെ കൊണ്ട് സാധിക്കണമെങ്കിൽ പോലും ഹ്യൂമൻ പവർ കൊണ്ടേ സാധിക്കുള്ളൂ.
തീർച്ചയായും തീർച്ചയായും
അത് കമ്പ്യൂട്ടറിന് അല്ലെങ്കിൽ AI induced ആയിട്ടുള്ള മാട്രിക്സിന് അടിമപ്പെട്ടിട്ടുള്ള ഹ്യൂമൻ പവർ അല്ല, നമ്മുടെ ഉള്ളിലുള്ള ഇന്നർ ശക്തികൾ കൊണ്ട്. Because we are creators.
Definitely.
നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടിയേ പുതിയൊരു കോൺഷ്യസ്നെസ് ഹോളോഗ്രാഫിക് വേൾഡിലാണ് നമ്മൾ ജീവിക്കുന്നത്.
യാ യാ,
നമ്മൾ സൃഷ്ടിക്കുന്നത് ഇവിടെ സൃഷ്ടിക്കപ്പെടും.
തീർച്ചയായും തീർച്ചയായും
അതിനൊരു വലിയൊരു സെറ്റ് ഓഫ് പീപ്പിൾ ഒരുമിച്ച് ചേർന്നാൽ മാത്രമേ ആ ഒരു ഹോളോഗ്രാഫിക് ആയിട്ടുള്ളൊരു പുതിയൊരു ലോകത്തെ സൃഷ്ടിക്കാൻ കഴിയുള്ളൂ. ഇത് പറയുമ്പോൾ കോമൺ മാനിനെ, സാധാരണ ജനങ്ങൾക്കത് <laughs>
കഴിയുള്ളൂ. അല്ല, നമ്മുടെ ചാനൽ കാണുന്ന എന്തായാലും കോമൺ മാൻ അല്ല, ഉറപ്പാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരിതിലോട്ട് അന്വേഷിച്ച് വരുന്ന ആൾക്കാരാണ്. കാരണം പല ഭാഗങ്ങളിൽ നിന്ന് യഥാർത്ഥത്തിൽ അതുകൊണ്ട് തന്നെയാണ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടു, നിങ്ങൾക്കുള്ളത് നിങ്ങളിലേക്ക് എത്തും. അപ്പം നിങ്ങൾക്ക് വിധിക്കപ്പെട്ടതിലേക്ക് നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ അവിടെ അന്വേഷിച്ചെത്തും.
അതെ
ഞാൻ അങ്ങനെ ഒരു കമന്റ് ഇട്ടത് മനഃപൂർവ്വമാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയാണ് അത് സംഭവിക്കേണ്ടത്.
അതെ
അപ്പം നമ്മളെല്ലാം മാത്രമല്ല ഈ ഒരു കാലഘട്ടത്തിന് പ്രത്യേകതയുണ്ട്, ഒരു സംക്രമയുഗം എന്നാണത്, ഒരു ട്രാൻസിഷൻ കാലഘട്ടമാണ്.
അതെ
അപ്പം നമ്മൾ യഥാർത്ഥത്തിൽ സെലക്ട് ചെയ്യപ്പെടുന്ന ആളുകളാണ്. അറിഞ്ഞോ അറിയാതെയോ നമ്മൾ സെലക്ട് ചെയ്യപ്പെടുന്ന ആൾക്കാരാണ്. അപ്പൊ നമ്മുടെ ചാനലിൽ ഭയങ്കരമായിട്ടൊരു ഗ്രോത്ത് എന്ന് പറയുന്നത് ഇല്ല, സബ്സ്ക്രൈബേഴ്സ് എന്നാണ്. പക്ഷേ ഗ്രാജുവൽ ആയിട്ടുണ്ട്. പക്ഷെ വരുന്നതെല്ലാം ക്വാളിറ്റി പീപ്പിളാണ്. So really great appreciation for you people.
സാറിന് മഹാപാണ്ഡിത്യമുണ്ട്, അതുകൊണ്ടാണ് വ്യൂവേഴ്സ്.
അല്ല, അങ്ങനെയല്ല, ഈ അവർ വരുന്നതെല്ലാം തന്നെ ജെനുവിനാണ്.
അതെ,
അവരിങ്ങനെ അറിയണം എന്ന് ആഗ്രഹിച്ച് വരുന്ന ആൾക്കാരാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ യഥാർത്ഥത്തിൽ നമ്മുടെ ഉള്ളിലുള്ള ഡ്യൂട്ടിയാണ്, അറിഞ്ഞോ അറിയാതെയോ ഒക്കെ നമ്മളിങ്ങനെ സെലക്ട് ചെയ്യപ്പെടുന്ന ആൾക്കാരാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ പറയുന്ന രീതിയിലുള്ള ഒരു വേൾഡ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. നെഗറ്റീവായിട്ടുള്ള ഒരെണ്ണം വരുമ്പോൾ തീർച്ചയായിട്ടും അതിനെ പോസിറ്റീവ് കൊണ്ട് മാത്രമേ നമുക്ക് അതിനെ ന്യൂട്രലൈസ് ചെയ്ത് എടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ.
ചെയ്യാൻ പറ്റുള്ളൂ, കഴിയുള്ളൂ. അതുപോലെ ഈ പ്രോസസ്സ് ചെയ്യുന്ന സമയത്ത് മദ്യപാനത്തിൽ നിന്നൊക്കെ, കാരണം അതിൽ ലഭിക്കുന്ന സുഖം കുറഞ്ഞു വരും.
അതെ അതെ.
അല്ലാതെ മദ്യപാനം സ്റ്റോപ്പായി പോവല്ലോ എന്ന് പേടിച്ച് ഈ പ്രോസസ്സ് ചെയ്യാതെ ഒന്നും ഇരിക്കണ്ട. അതിൽ ലഭിക്കുന്ന സുഖം കുറയുമ്പോൾ പിന്നെ അതിന്റെ ആവശ്യമില്ലല്ലോ.
അല്ല, ധ്യാനത്തിന്റെ ലഹരി അറിഞ്ഞവന് പിന്നെ ഇത് ഒരു പ്രശ്നമേ ഇല്ല.
Absolutely right. That is what even meditations ചെയ്യുന്ന ഏത് സാധന ചെയ്യുന്നവർക്ക് പോലും ആക്സസ് ചെയ്യുകയാണെങ്കിൽ അവരുടെ സാധനകളിൽ പെട്ടെന്ന് ഈസിലി അവർ ഉപാസിക്കുന്ന ദേവതയോ ദേവനോ അതെന്തായിരുന്നാലും പെട്ടെന്ന് കണക്ട് ചെയ്യാനായിട്ട് സാധിക്കും.
സാധിക്കുന്നു.
കാരണം ചിന്തയില്ലാത്ത അവസ്ഥയിലോട്ട് വേഗം എത്തിപ്പെടാൻ സാധിക്കും എന്നുള്ളതാണ്. അല്ലെങ്കിൽ നമ്മൾ സാധാരണ മെഡിറ്റേഷനിലൂടെ കടന്നു പോകുമ്പോൾ ഒരുപാട് ചിന്തകളുടെ അതിപ്രസരം കടന്നു വന്ന് അതിൻ്റെ പെയിൻ അനുഭവിച്ചാണ് നമ്മൾ ആ ചിന്തയില്ലാത്ത അവസ്ഥയിലോട്ട് എത്തേണ്ടത്.
ഓക്കെ ഓക്കെ.
ആക്സസ് ചെയ്യുമ്പോൾ പെട്ടെന്ന് നമ്മൾ ഈ ചിന്തയില്ലാത്ത അവസ്ഥയിലോട്ട് വളരെ വേഗം കടന്നു വരുന്നു എന്നുള്ളത് ഭയങ്കര ഒരു അത്ഭുതം തന്നെയാണ്.
അപ്പൊ നമ്മൾ ഈ ബ്രെയിനിലെ ഈ 32 പോയിന്റ്സ് മാത്രമാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്? ബോഡിയിൽ മറ്റേതെങ്കിലും ഭാഗത്തുള്ള പോയിന്റുകൾ നമ്മൾ ഇതുപോലെ ഇതിനു വേണ്ടി യൂസ് ചെയ്യും ബേസിക് ലെവൽ?
ബേസിക് ലെവലിൽ നമ്മൾ ബ്രെയിനിൽ 32 പോയിന്റ്സ് മാത്രമാണ് ഫോക്കസ് ചെയ്യുന്നത്. എന്നാൽ ഇതിനകത്ത് ആക്സസ് ഫേസ് ലിഫ്റ്റ് എന്ന് പറഞ്ഞിട്ടും ബോഡി പ്രോസസ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഹയർ ലെവൽസ് ഉണ്ട്. ഹയർ ലെവൽസിലോട്ട് പോകുമ്പോൾ നമ്മൾ ബോഡി പാർട്സും, means our body is full of consciousness ആണ്. നമ്മുടെ ശരീരത്തിന്റെ എല്ലാ ഭാഗത്തും ബോധമാണ്. അപ്പൊ അതെല്ലാം നമുക്ക് എന്ത് ചെയ്യണം, റിലീസ് ചെയ്യണം എന്നുള്ളതാണ്.
ശിവോഹം ശിവോഹം ശിവസ്വരൂപോഹം.
അതെ അതെ അതെ, ബോധം മാത്രമാണ്, കംപ്ലീറ്റ് ബോധമാണ്.
നമ്മൾ ശിവം മാത്രമാണ്, ബോധം മാത്രമാണ്. അതെ അതെ
അങ്ങനെ അനേകം ജന്മാന്തരങ്ങളായി ശേഖരിച്ചു വച്ച ഒരുപാട് ബോധം നമ്മുടെ ഉള്ളിലുണ്ട്.
അതെ
നമ്മളിപ്പോ കേരളത്ത് ഇങ്ങനെ ജീവിക്കുന്നു, ഓക്കെ. എന്നാൽ ഇതിനു മുൻപ് നമ്മൾ ആരായിരുന്നു, എവിടെ ജീവിച്ചു, അവിടെ നിന്ന് ജീവിച്ചപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ള തീരുമാനങ്ങൾ എന്ത്, അപ്പോൾ നമ്മൾ ശേഖരിച്ചു വെച്ച വിശ്വാസങ്ങൾ എന്തൊന്നും നമുക്കിപ്പം അറിയില്ല.
അതെ.
എന്നാൽ ആ വിശ്വാസങ്ങൾ പോലും നമ്മളിൽ നിന്ന് കംപ്ലീറ്റ് ആയിട്ട് റിലീസ് ചെയ്യണം. അപ്പൊ അതിന്റെ പ്രോസസ്സുകളുണ്ട്. എന്നാൽ ഹയർ തലത്തിലെ പ്രോസസ്സിൽ പോകുമ്പോൾ രണ്ടു പേർ, ഏറ്റവും ഹയർ തലങ്ങളിലുള്ള കാര്യങ്ങളായി പറയുന്നത്, ആ രണ്ടു പേരും ഒരുപോലെ എനർജി റിലീസ് ചെയ്തവർക്ക് പരസ്പരം ചെയ്യാനേ കഴിയുള്ളൂ.
ഓ.
അല്ലാതെ നമുക്കൊരാളെ പ്രോസസ്സ് ചെയ്തു കൊടുത്ത് അവരെ റിലീസ് ചെയ്യുന്നത് ഒരു പരിധി കഴിഞ്ഞാൽ സാധിക്കില്ല.
ഇതിന്റെ ഒരു 3-4 ലെവൽ കഴിഞ്ഞാൽ രണ്ടുപേരും, മീൻസ് ഫോർ എക്സാമ്പിൾ കള്ളു കുടിക്കുന്ന ഒരു മനുഷ്യനും കള്ളു കുടിക്കാത്ത ഒരു മനുഷ്യനും തമ്മിൽ നമുക്ക് ഒന്നുപോലെ കാൽക്കുലേറ്റ് ചെയ്തിട്ട് അവരുടെ എനർജി അങ്ങോട്ടും ഇങ്ങോട്ടും മാച്ച് ചെയ്യാൻ കഴിയാത്തതുപോലെ രണ്ടുപേരും ഒന്നുപോലെ ഈ പ്രോസസ്സിന്റെ ഭാഗമായി എനർജി റിലീസ് ചെയ്തവർക്ക് മാത്രമേ ഇതിന്റെ ഹയർ പ്രോസസ്സ് ഒക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ കടന്നു പോകുമ്പോൾ വീണ്ടും നമ്മുടെ സിദ്ധികൾ കൂടുതലായിട്ട് ഉണരുന്ന പ്രോസസ്സുകളുണ്ട്. നമ്മൾ ടൈം ട്രാവൽ എന്നൊക്കെ കേട്ടിട്ടുണ്ട്. എന്നാൽ അതുപോലും ഇൻക്ലൂഡഡ് ആയിട്ടുള്ള ധാരാളം അറിവ് മാത്രമല്ല കേട്ടോ, അനുഭവങ്ങൾ ഉൾപ്പെടെയുള്ളതാണ്. ഈ അത്ര സൂപ്പർ കോൺഷ്യസ് മീൻസ് ആ ഒരു തലത്തിലുള്ള സ്റ്റഡീസ് ഉള്ളതാണ് ഈ ആക്സസ് കോൺഷ്യസ്നെസ്.
ഓക്കെ. അപ്പൊ ഇതിന് ബേസിക്കലി എത്ര കോഴ്സുകളുണ്ട്, എത്ര പ്രോഗ്രാംസ് ഉണ്ട്, അതിനെ കുറിച്ചൊന്ന് പറയാമോ? പാക്കേജ് എങ്ങനെയാണെന്നുള്ളതൊക്കെ.
പാക്കേജിനെ കുറിച്ച് ഞാൻ പറയുന്നില്ല, because package കുറച്ച് പല ക്ലാസ്സസും വളരെ ഹൈ പാക്കേജസ് ആണ്. ഓരോ രാജ്യത്തും ഓരോന്നാണ് അവർ.
അല്ല, പേയ്മെന്റ് പറയണ്ട, ഞാൻ പറഞ്ഞ കോഴ്സുകൾ എങ്ങനെയാണെന്നുള്ളതെന്ന് പറഞ്ഞാൽ മതി.
ബേസിക്
കാരണം ലോകത്തെല്ലായിടത്തും ഒരേ എമൗണ്ട് ആയിരിക്കുമല്ലോ?
അല്ല, വ്യത്യാസമുണ്ട്.
അല്ല, വ്യത്യാസമാണ്.
കാലഘട്ടത്തിനനുസരിച്ച് അവർ വ്യത്യാസപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. ഫൗണ്ടേഴ്സിന്റെ അടുത്ത് നമ്മൾ ലൈസൻസ് പർച്ചേസ് ചെയ്യാം, എന്നിട്ട് നമുക്കത് പഠിപ്പിക്കാം. അങ്ങനെയാണ്.
ഈ മാസ്റ്റേഴ്സ് ഇപ്പോഴും ഉണ്ടല്ലോ അല്ലേ?
മാസ്റ്റേഴ്സ് ഉണ്ട്, മാസ്റ്റേഴ്സ് ഉണ്ട്.
അപ്പൊ അതിന് എന്തെങ്കിലും ഓർഗനൈസേഷൻ ആയിട്ടുണ്ടോ അതോ?
അതെ, അവർക്ക് ആക്സസ് കോൺഷ്യസ്നെസ് എന്ന് പറയുന്ന ലീഗൽ അവർക്കുള്ള ഓർഗനൈസേഷൻ ആണ്.
ഉണ്ട്.
അതെ, കോസ്റ്റാറിക്കയിൽ അവർക്ക് EI Lugar എന്ന് പറഞ്ഞിട്ടൊരു പ്ലേസും ഒരു 1200-ഓളം ഏക്കർ സ്പേസും ആൻഡ് അവിടെ തന്നെ അവരുടെ സെന്ററും സ്റ്റഡി സെന്റേഴ്സ് ഒക്കെ ഉണ്ട്. ഇതിന്റെ ഏറ്റവും ഹയർ തലത്തിലൊക്കെ നമ്മൾ ഫൗണ്ടേഴ്സിന്റെ അടുത്ത് പോയി മാത്രമേ നമുക്ക് അവരിൽ നിന്ന് മാത്രമേ പഠിക്കാൻ കഴിയുള്ളൂ.
സാധിക്കുകയുള്ളൂ.
ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഇന്ന് തന്നെ ഈ ഇന്റർവ്യൂവിൽ പറയുമ്പോൾ ഞാൻ സംസാരിക്കുമ്പോൾ എൻ്റെ ഭാരതത്തെ കൂടെ ഉൾപ്പെടുത്തി ആണ് സംസാരിക്കുന്നത്. ആ അറിവുകളെ ഉൾപ്പെടുത്തിയിട്ടാണ് സംസാരിക്കുന്നത്. എന്നാൽ അവർക്ക് പറയാനുള്ളത് എന്താണ് എന്നുള്ളത് ഒരുപക്ഷെ അവർ ഈജിപ്ഷ്യൻ കൾട്ടിൽ നിന്ന് അല്ലെങ്കിൽ എടുത്തിട്ടുള്ള നോളജ് ഉണ്ടാവാം, ഓർ ലൈക്ക് റോമൻ റഷ്യയിൽ നിന്ന് എടുത്തിട്ടുള്ളത് ഉണ്ടാവാം, റോമൻ ഇതിൽ നിന്ന് അതെല്ലാം കൂടെ മേർജ് ചെയ്തിട്ടായിരിക്കാം അവർ ആക്ച്വലി ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഏൻഷ്യന്റ് വിസ്ഡം എന്ന് പറയുമ്പോൾ it's not just India, it's like എല്ലാ ബിറ്റ്സ് ആൻഡ് പീസസ് എല്ലാ സ്ഥലത്തുള്ളത് എല്ലാം കൂടെ കൂടിക്കലർന്നിട്ടുള്ളതായിരിക്കാം. ഞാൻ പറയുമ്പോൾ എൻ്റെ അറിവുകളും ബോധവും യൂസ് ചെയ്തിട്ടല്ലേ ഞാൻ പറയുള്ളൂ. ഹയർ ക്ലാസ്സസ് എത്തുമ്പോൾ നമ്മൾ അവരിൽ നിന്ന് തന്നെ നേരിട്ട് അവരിൽ നിന്ന് തന്നെ പഠിക്കണം എന്നുള്ളതാണ്. ഒരു പ്രയാസം എന്ന് പറഞ്ഞാൽ അവരെല്ലാം ഇംഗ്ലീഷാണ്, അമേരിക്കൻ ആക്സെന്റിലായിരിക്കും അത്. ട്രാൻസ്ലേറ്റേഴ്സ് കുറവാണ്, സ്പാനിഷ് ലാംഗ്വേജിലൊക്കെ ഉള്ളൂ ട്രാൻസ്ലേറ്റേഴ്സ്. അറബിക്കിലും സ്പാനിഷിലും ട്രാൻസ്ലേറ്റേഴ്സ് ഉണ്ട് എന്നുള്ളതാണ്. ഇതിന്റെ 40 സീരീസ് സെറ്റ് ഓഫ് സ്റ്റഡി മേഖലയുണ്ട്. അതിൽ ഒന്ന് നമ്മുടെ പവർ ഉണർത്താൻ, നമ്മുടെ ശക്തികൾ വർദ്ധിപ്പിക്കാനുള്ളത്, അതായത് നമുക്ക് ഓൾറെഡി ഉള്ള ശക്തിയാണ് അത് തിരിച്ചറിയാനുള്ളത്, എംപവർ ചെയ്യിപ്പിക്കാൻ. ഇങ്ങനെയൊന്നും പ്രയാസപ്പെട്ട് ജീവിക്കേണ്ടവരല്ല, പെയിനിൽ ജീവിക്കേണ്ടവരല്ല, അടിച്ചമർത്തലുകളിൽ ജീവിക്കേണ്ടവരല്ല നമ്മളെന്ന് നമ്മെ സ്വയം അറിയിപ്പിക്കുന്ന അറിവുകൾ. ഞാൻ നേരത്തെ സാറിനോട് ചോദിച്ചിരുന്നില്ലേ, നമുക്കിതൊക്കെ പറഞ്ഞിരുന്ന ഏതെങ്കിലും സ്കൂൾ ഇവിടെ ഉണ്ടോന്ന്. ഇന്ത്യയിൽ ഉണ്ടായിരിക്കാം, കേരളത്തുണ്ടോന്ന് ഞാൻ ചോദിച്ചിരുന്നു. എനിക്ക് എന്താണെന്ന്
ഭാരതത്തിലുണ്ടായിരുന്നു, ഇതെല്ലാ സാധനങ്ങളും ഉണ്ടായിരുന്നു. പിന്നെ പക്ഷെ അത് ഇല്ലാതായി പോയി, അതാണ് പ്രശ്നം.
ഇല്ലാതായി.
എന്നാൽ അതുപോലുള്ള അറിവുകളുള്ളൊരു സ്കൂളെന്ന് തന്നെ വേണമെങ്കിൽ പറയാം.
അതുപോലെ നേരത്തെ ഈ ഏൻഷ്യന്റ് വിസ്ഡം എന്ന് പറയുമ്പോൾ നമ്മൾ പല കൾട്ടുകൾ പറയുന്നെങ്കിലും പക്ഷെ അതിന്റെ എല്ലാം ഒറിജിൻ നമ്മൾ നോക്കുമ്പോൾ അതിന്റെ ഏറ്റവും ടോപ്പ് ഒറിജിൻ, കാരണം ഇതെല്ലാം ആദ്യം ഒരൊറ്റ വൻകരയായിരുന്നു അല്ലെ, ഒരൊറ്റ ഇതായിരുന്നു, ഒരൊറ്റ കടലായിരുന്നു അതിന്റെ ചുറ്റാകെ ഉണ്ടായിരുന്നത്.
ഭാരതം, അതെ, ഭാരതം തന്നെയാണ്. അതെ
അപ്പൊ അതുകൊണ്ട് ഇതിന്റെ ഒരു സെന്റർ എന്ന് പറയുന്നത് ഏൻഷ്യന്റ് വിസ്ഡം എന്ന് പറയുന്ന ഭാരതം തന്നെയാണ്.
അതെ, ഭാരതം
അതിൽ നിന്ന് പോയതാണ് പല രീതികളിൽ പല ഭാഗങ്ങളിലേക്ക് മാറി വന്നത്.
എല്ലാം. അതെ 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 അതെ. സോ അപ്പോ അത് സർ
ഇത് ഓരോ പ്രാവശ്യം കേൾക്കുമ്പോഴും we have to be very proud അല്ലേ, നമ്മുടെ ഭാരതം എന്ന പേര് കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം.
ആബ്സല്യൂട്ട്ലി അതെ, അഭിമാനം, അഭിമാനം. ഇപ്പൊ അഭിമാനം.
അതെ,
ഇതിന് മുൻപ് ചിലപ്പോ നമ്മൾ വേറെ ദേശത്താണ് ജനിച്ചെങ്കിലോ, അതുകൊണ്ട് നമ്മൾ എല്ലാറ്റിനും ഒന്നായിട്ട് കാണാം.
ആ അതെ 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 തീർച്ചയായിട്ടും. അല്ല, ഞാൻ ആ അറിവിനെ കുറിച്ചാണ് പറഞ്ഞത്, ആദ്യത്തെ അറിവിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്.
റൈറ്റ്. അതെ അതെ അതെ, റൈറ്റ്. സോ ഇതിനകത്ത് എല്ലാ സീരീസിനെ കുറിച്ചും ഉണ്ട് കേട്ടോ. ഒന്ന് സമ്പത്തിനെ കുറിച്ച് മാത്രം പറയുന്നതുണ്ട്, ഇങ്ങനെയൊന്നും നമ്മൾ ദുഃഖിതരായി ജീവിക്കേണ്ടവരില്ല എന്നുള്ളത്, ആ അറിവ്, ആ എനർജീസിനെ എടുക്കാനുള്ള അറിവ്.
അതെ. ഉം. ഉം.
ആൻഡ് നമ്മുടെ ഈ പറയാ റിലേഷൻഷിപ്പിൽ എന്തുകൊണ്ട് റിലേഷൻഷിപ്പിൽ ഇങ്ങനെ പ്രശ്നങ്ങൾ വരുന്നു, ഭയങ്കര മാജിക്കലാണ് കേട്ടോ.
ഉം, ഉം, ഉം.
വളരെ നിസ്സാരമെന്ന് തോന്നുന്ന ഒന്നോ രണ്ടോ വാക്കുകൾ കൂടിച്ചേർന്ന സെന്റൻസ് നമ്മുടെ മനസ്സിൽ പറഞ്ഞാൽ മതി, പല വ്യക്തികളുമായിട്ടുള്ള പ്രശ്നങ്ങൾ മാറിപ്പോകും.
ഉം, ഉം. ഉം. അതാണോ നേരത്തെ പറഞ്ഞ മന്ത്രാസ് എന്ന് പറഞ്ഞത്? അതോ പ്രത്യേകിച്ച് സാൻസ്ക്രിറ്റിലുള്ള അങ്ങനെയുള്ള എന്തെങ്കിലും മന്ത്രങ്ങളുണ്ടോ?
ഒരു സ്പെസിഫിക് ആയിട്ടൊരു ക്ലിയറിംഗ് സ്റ്റേറ്റ്മെന്റ് എന്നൊരു മന്ത്രം ഉണ്ട്,
അല്ല, സാൻസ്ക്രിറ്റ് ആണോ അതോ ഇംഗ്ലീഷ് ആണോ?
ഇംഗ്ലീഷാണ്.
ഓക്കെ ഓക്കെ,
അതെ, അവർ ഇംഗ്ലീഷിലെ എനർജി കൊളാബറേറ്റ് ചെയ്ത് ആണ് ആ ഒരു മന്ത്ര ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്.
കോഡൊക്കെ. ഓ, ഫൈൻ ഫൈൻ, ശരി ശരി ശരി.
അത് നമുക്ക് യൂട്യൂബിൽ സെർച്ച് ചെയ്താലും കിട്ടും ആ മന്ത്ര.
ഉം, ഉം, ഉം.
അത് നമുക്ക് ജനറിക് ആയിട്ട് എപ്പോഴും യൂസ് ചെയ്യാം.
ഉം, ഉം.
അല്ലാതെ സീക്രട്ട് ആയിട്ട് ധാരാളം വേർഡ്സ് ഉണ്ട്.
ഉം, ഉം.
ആ വേർഡ്സ് ജസ്റ്റ് ഒന്ന് യൂസ് ചെയ്താൽ മതി, പലതിനെയും നമുക്ക് ട്വിസ്റ്റ് ചെയ്യാൻ, പല സാഹചര്യങ്ങളെ നമുക്ക് മാറ്റാൻ എടുക്കാനൊക്കെ കഴിയുന്നതാണ്.
അതെ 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 അതെ.
ഓക്കെ, നേരത്തെ പറഞ്ഞ പോലെ ഞാൻ സാർ നേരത്തെ പറഞ്ഞു ഇത്തരം അറിവുകൾ എല്ലാവരും എടുത്ത് യൂസ് ചെയ്യാൻ പാടില്ല എന്നുള്ളത്.
ഉം.
ഞാൻ എല്ലാവർക്കും പഠിപ്പിക്കാറുമില്ല, എല്ലാവർക്കും പറഞ്ഞു കൊടുക്കാറില്ല.
ഉം. ഉം.
അവരുടെ യോഗ്യത നോക്കി അവരുടെ അതെ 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 അതേ ചെയ്യാറുള്ളൂ.
പാത്രമറിഞ്ഞ് വിളമ്പുക. ഉം.
ഓരോരുത്തർക്കും കൊടുക്കേണ്ടത് എന്ത് എന്ന് സ്വയം ബോധ്യപ്പെട്ടേ കൊടുക്കാറുള്ളൂ.
ഉം.
സ്റ്റോപ്പ് ചെയ്യേണ്ട സ്ഥലത്ത് സ്റ്റോപ്പ് ചെയ്യാനും അത് നമ്മളത് ചെയ്യാറുണ്ട്.
അതെ അതെ. അല്ല, അത് യൂണിവേഴ്സൽ കോൺഷ്യസ് തന്നെ അവിടെ എന്തെങ്കിലും ബ്ലോക്ക് ഉണ്ടാക്കും, തന്നെ ഉണ്ടാക്കും.
അതെ, ബ്ലോക്ക് ഉണ്ടാക്കും. ചിലപ്പോൾ അവർ തനിയെ പിരിഞ്ഞു പോവുക, അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാറുണ്ട്.
ഓ,
അത് മാത്രമല്ല, പ്രകൃതി തൻ്റെ അത്ഭുതങ്ങൾ പുറത്ത് കാണിക്കണമെങ്കിൽ അതിന് നമുക്ക് കുറച്ച് ക്വാളിറ്റീസ് ഉണ്ട്.
തീർച്ചയായും
ആ ക്വാളിറ്റിയിൽ നമ്മൾ എത്താത്തിടത്തോളം പ്രപഞ്ചത്തിൻ്റെയോ പ്രകൃതിയുടെയോ യാതൊരു അത്ഭുതങ്ങളും നമുക്ക് കാണാൻ കഴിയില്ല.
പറ്റില്ല.
വേണമെങ്കിൽ ബുക്സ് വായിക്കാം, ഇത് ഫുള്ള് മെമ്മറൈസ് ചെയ്ത് വെക്കാം, ഒക്കെ ഓക്കെയാണ്.
ഉം. ഉം. ഉം, ഉം, ഉം.
പക്ഷേ പ്രകൃതി തൻ്റെ അത്ഭുതങ്ങൾ മുഴുവൻ കാണിക്കണമെങ്കിൽ it has A criteria.
Yeah, definitely.
ആ ക്രൈറ്റീരിയയിൽ എത്തപ്പെടുന്നവർക്ക് മാത്രം തുറന്ന് കാണുന്ന ഒരു ലോകമുണ്ട്.
Even a peach has its own time to ripe എന്നാണ്.
ആബ്സല്യൂട്ട്ലി.
അല്ലാതെ പഴുക്കാൻ അതിൻ്റെതായ ഒരു സമയമുണ്ട്.
അതെ, ഞാനിതൊക്കെ പരീക്ഷിച്ചാ നോക്കാറ് കേട്ടോ.
ഒരു പരുന്ത്, ആ പരുന്ത് കോഴിക്കോട് ക്ലാസ് എടുക്കാൻ പോയ സമയത്താണ്. അപ്പം അത് പരുന്ത് അങ്ങോട്ട് നോക്കിയിരിക്കുകയാണ്. പരുന്തുമായിട്ട് കണക്ട് ചെയ്തിട്ട് എന്നെ നോക്ക്, എന്നെ നോക്ക്, എന്നെ നോക്കുന്ന പറഞ്ഞ സമയത്തും 2-3 സെക്കൻഡ് കഴിഞ്ഞപ്പോൾ it stared at me.
ഉം.
Okay, so ഇതൊക്കെ പരീക്ഷിച്ചറിഞ്ഞിട്ടാണ് പറയുന്നത് കേട്ടോ, അനുഭവത്തിലും കൂടിയാണ് ഈ പറയുന്നത്.
ഉം. അതെ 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 അതെ. ഉം ഉം ഉം.
ഇത് വൺ സെറ്റ് ഓഫ്, അത് നമ്മുടെ ഉള്ളിലെ ശക്തിയാണ്.
ഉം.
എല്ലാവരോടും കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ ഉള്ളിലെ ആ ശക്തിയുണ്ട്.
ഉം ഉം.
There is another set of studies where നമ്മളെല്ലാ ഇതിൽ നിന്ന് റിലീസ് ചെയ്യുന്ന, നമ്മൾ കടന്നു പോകുന്ന എല്ലാ അനുഭവങ്ങളിൽ നിന്നും ഊർജ്ജം നമ്മൾ ശേഖരിക്കുന്നുണ്ട്.
ഉം. ഉം.
നമ്മൾ എത്ര പ്രൊട്ടക്ഷൻ ഇട്ടാലും ശരി, we go through കുറേ ഊർജ്ജം ശേഖരിച്ച് നമ്മുടെ ബോഡിയിൽ ഇൻബിൽട്ടായിട്ട് വെക്കും, നമ്മുടെ ആത്മാവിലത് ശേഖരിച്ച് വെക്കും.
ഉം. ഉം. ഉം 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 ഉം.
അതൊക്കെ നമ്മൾ റിലീസ് ചെയ്യണം. നമ്മുടെ ബോഡിയിൽ നിന്നൊക്കെ, ബോഡി is A key.
അതെ, പറ്റൂ,
ശരീരം ഉള്ളപ്പോഴേ ഇത് പറ്റൂ. ശരീരത്തിൽ നിന്ന് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല, റൈറ്റ്?
പറ്റില്ല.
നമ്മൾ അത്രത്തോളം അത്ര പവർഫുൾ അല്ല, ശരീരം ഉള്ളവർക്കുള്ള അത്ര പവർഫുൾ അല്ല ശരീരം.
ഉം. അതെ, നമ്മളെ വിസ്മയത്തുമ്പത്ത് സിനിമയിൽ കണ്ടതാണ്, ശരീരത്തിന് പുറത്ത് വന്നതിന് ശേഷം പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല, ഈവൻ സ്പർശിക്കാനോ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു.
അതെ അതെ, ഒന്നും ചെയ്യാൻ പറ്റില്ല. ബോഡി ഉള്ളപ്പോ നമ്മൾ ഭാഗ്യമുള്ളവരാണ്.
അതെ.
ആ ബോഡി ഉള്ള സമയത്ത് തന്നെ ഇതെല്ലാം റിലീസ് ചെയ്യണം.
ഉം.
ഈവൻ നിങ്ങൾക്ക് റീബർത്ത് എടുക്കണമെങ്കിൽ പോലും, കാരണം ഒരു ഇൻഫിനിറ്റ് ബീയിങ് ആയി കഴിഞ്ഞാൽ you can choose if you want come back or if you don't want come back.
ഉം. ഉം. അതെ അതെ അതെ. ഉം. അതെ അതെ.
അത് ചൂസ് ചെയ്യാം.
ഉം.
ആ ഒരു സോൾ ലെവലിൽ നിന്ന് നമ്മളെല്ലാവരും ഇൻഫിനിറ്റ് ബീയിങ് ലെവലിലോട്ട് ഉയരപ്പെടണം.
അതെ അതെ.
അപ്പം അങ്ങനെയുള്ള സ്റ്റഡീസൊക്കെ ഉള്ളൊരു പ്രോസസ്സാണ് ആക്സസ് കോൺഷ്യസ്നസ്. റിലേഷൻഷിപ്പിനെ കുറിച്ച്, മണീനെ കുറിച്ച്, നമ്മുടെ ബോഡി വിസ്പറിങ്.
ഉം.
ഇതിലെ രസം,
ഉം.
പണ്ടൊക്കെ നമ്മുടെ അമ്മമ്മമാരൊക്കെ പറഞ്ഞു തരും, ഇടത് കണ്ണ് തുടിച്ചാൽ എന്തോ സങ്കടമുള്ള, കൈ ചൊറിഞ്ഞാൽ കാശ് വരും, കാല് ചൊറിഞ്ഞാൽ നമുക്കെന്തോ യാത്രയുണ്ട് എന്നൊക്കെ പറയും.
അതെ അതെ അതെ. ഉം. ഉം ഉം ഉം.
അപ്പോൾ അന്ന് ബോഡിക്ക് എന്തുമാത്രം കോൺഷ്യസ്നസ് ഉണ്ടെന്ന് തിരിച്ചറിയണം.
അതെ
അന്നത്തെ കാലഘട്ടത്തിൽ ഒരുപാട് യാത്രകളൊന്നും ഇല്ലാതിരുന്ന കാലഘട്ടത്തിൽ അതൊക്കെ സത്യമായിരുന്നു.
അതെ.
കാരണം വല്ലപ്പോഴും ഒരു യാത്ര വരണമെങ്കിൽ ബോഡി ഇൻഡിക്കേഷൻ തരും, ആ അതാ കാല് ചൊറിയുന്നു.
ഉം ഉം ഉം. അതെ.
ഇന്ന് എന്നും യാത്ര ചെയ്യുന്ന നമുക്ക്, <laughs> അതെ അതെ അതെ, ഇന്ന് പക്ഷെ നമുക്ക് കാല് ചൊറിഞ്ഞാൽ എന്താ പറയാ, യാത്രയുണ്ടെന്ന് പറയാൻ കഴിയില്ല.
വിരുന്നുകാർ പറഞ്ഞാൽ കാക്ക വിളിക്കും അല്ലെ, അങ്ങനെ കുറെ. ഒന്നാമത്തെ കാര്യം ഇപ്പൊ കാല് ചൊറിയണ നമ്മൾ അറിയുന്നില്ല, നമ്മൾ വേറൊരു ബോധത്തിലാണ് ജീവിക്കുന്നത്.
ഇന്നത്തെ ബോധം ശരീരം തിരിച്ചറിഞ്ഞു കഴിഞ്ഞു എന്നും നമ്മൾ ട്രാവൽ ചെയ്യാണ്, എപ്പോഴും നമ്മൾ ട്രാവൽ ചെയ്യാണ്.
ഉം. തീർച്ചയായിട്ടും.
അപ്പൊ അതുകൊണ്ട് അതിന്റെ ആ ഒരു ഇൻഡിക്കേഷൻ ബോഡിക്ക് നമ്മളോട് പറയേണ്ട ആവശ്യമില്ല.
അതെ അതെ അതെ. അല്ല, ഇൻ കേസ് നമ്മൾ സാധാരണ തിരിച്ചറിയാറില്ല, കാരണം നമ്മൾ വേറെ പല കാര്യങ്ങളിലാണല്ലോ ബോധമില്ലാതെ നമ്മൾ ജീവിക്കുന്നത്.
എന്നാൽ അതെ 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 അതെ
ഇനി അത് അറിഞ്ഞാൽ തന്നെ നമ്മൾ ഉടനെ ഡോക്ടറെ അടുത്ത് പോയിട്ട് ഉടനെ MRI ഒക്കെ നോക്കി എന്തെങ്കിലും പ്രശ്നമുണ്ടോ നോക്കും.
അതെ അതെ പ്രശ്നമുണ്ടോന്നേ ചെക്ക് ചെയ്യുള്ളൂ.
അതെ.
ഒരിക്കൽ ആക്സസ് ചെയ്യുന്ന സമയത്ത് ഇത് വേറൊരു പ്രത്യേകതയാണ്, സാറിന്റെ ഉള്ളിലൂടെ കടന്നു പോകുന്ന ചിന്തകൾ പോലും നമ്മുടെ ഉള്ളിലൂടെ കടന്നു വരും.
ഉം ഉം ഉം.
because മറ്റൊരാളുടെ ചിന്തയെ പോലും നമുക്ക് തിരിച്ചറിയാൻ കഴിയും എന്നുള്ളതാണ്.
അതെ അതെ.
ഒരിക്കലൊരു മാഡം ഈ പ്രോസസ്സ് ചെയ്തു കൊടുക്കുന്ന സമയത്ത് അവർ നരസിംഹമൂർത്തിയെ ധ്യാനിച്ചിട്ടൊക്കെയാണ് ഈ പ്രോസസ്സ് ചെയ്തു കൊടുക്കുന്നത്.
ഉം.
ഓക്കെ, ആ പ്രോസസ്സ് ചെയ്തു കൊടുക്കുന്ന സമയത്ത് ഇത് ലഭിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തി, പുള്ളിക്കാരത്തിയും പ്രാക്ടീഷണറാണ് ആക്സസ് ബാസിന്റെ.
ഉം. ഉം.
പുള്ളിക്കാരത്തി അപ്പൊ അവർ നമ്മളെ ഈ ചിന്തകൾ മീൻസ് അതിന്റെ അതിപ്രസരം കഴിയുമ്പോൾ വിൽ വേക്കൻറ്റ്, ഒന്നുമില്ല.
ഉം. അതെ അതെ.
അപ്പൊ നമുക്കിതെല്ലാം അറിയാൻ കഴിയും.
ഉം.
അപ്പൊ ഇവർക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു എനർജി ഫ്ലോ ഫീൽ ചെയ്യാൻ തുടങ്ങി.
ഉം.
നരസിംഹമൂർത്തിയെ ഭയങ്കരമായിട്ട് ഇവർ കാണാനും തുടങ്ങി.
ഉം. ഉം. ഉം.
പെട്ടെന്ന് കുട്ടി എഴുന്നേറ്റിട്ട് പറഞ്ഞു, മാഡം എനിക്ക് നല്ല തലവേദന എടുക്കുന്നു, കാരണം എന്നെ കൊണ്ട് താങ്ങാൻ കഴിയാത്തത്ര എനർജിയാണ് മാഡം ഫ്ലോ ചെയ്യുന്നത്, എങ്ങനെ ഇത് തിരിച്ചറിയാൻ പറ്റി?
ഓ.
അപ്പൊ ഇവർ സോറി പറഞ്ഞു, അയ്യോ മാം, ഞാൻ നരസിംഹമൂർത്തിയെ കൂടെ ധ്യാനിച്ച് ആ എനർജി കൂടെയാണ് അയച്ചതെന്നുള്ളത്.
ഉം.
സോ എങ്ങനെ ഈ കിടക്കുന്ന ഒരു വ്യക്തിക്ക് ഇത് കാണാൻ സാധിച്ചു?
കാണാൻ സാധിച്ചു.